സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മൊഗ്രാൽ മുതൽ നമ്മളെ കുമ്പള ഭാഗത്തേക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ച് കാണുക. സുഹൃത്തുക്കളെ, നമ്മുടെ മംഗലാപുരം മുതൽ ഷൊർണൂർ വരെയുള്ള റെയിൽ പാതകൾ ഇപ്പോൾ നവീകരിക്കുന്ന പ്രവർത്തികളെ കണ്ടല്ലോ. കാരണം എന്താണെങ്കിൽ മൂന്നാർ റെയിലിൻ്റെ വരവ് ആണെന്ന് തോന്നുന്നത്. കാരണം മംഗലാപുരം മുതൽ ഷൊർണൂർ വരെ മൂന്നാം റെയിൽ ആരംഭിക്കാൻ പോകുന്നുണ്ടല്ലോ. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഈ ഭാഗങ്ങളൊക്കെ നവീകരിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ റെയിൽവേ ഇപ്പോൾ പറയുന്നത് മൂന്നാം റെയിലിൻ്റെ അല്ല, ജസ്റ്റ് കാടുകളും മറ്റേ റെയിൽ ട്രാക്കിലുള്ള കുറേ മരങ്ങളും എല്ലാം വെട്ടി ക്ലിയറാക്കുന്നതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് മൂന്നാം റെയിലിൻ്റെ ഇത് കാരണം എന്താണെങ്കിൽ ഇവിടെ മൊഗ്രാൽ പുത്തൂർ മാത്രമല്ല ഈ പരിപാടി നടക്കുന്നുള്ളത്. ഏകദേശം മഞ്ചേശ്വരം ആ ഭാഗത്തൊക്കെ ഇതേ പരിപാടി നടക്കുന്നുണ്ട്. അപ്പം മൂന്നാം റെയിലിൻ്റെ വരവാണെന്നാണ് ഒരു ഇത് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ അഭിപ്രായം പറയുക. അപ്പോൾ നമുക്ക് മൊഗ്രാൽ ഭാഗത്തു നിന്നുള്ള വിഷ്വൽ നോക്കാം. അതായത് മൊഗ്രാൽ ഇത് ഏകദേശം കാസർഗോഡ് തല സോറി കാസർഗോഡ് കറന്തക്കാട് മുതൽ ഈ മൊഗ്രാൽ മൊഗ്രാൽ വരെ മൂന്ന് വരി, അതായത് തേർഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ അവസാനിച്ചിട്ടുണ്ട്. അത് ഈടുന്നാണ് ഇനി മൊഗ്രാൽ പുത്തൂർ ഈ ഭാഗത്താണ് ഇനി കുറച്ച് പ്രവൃത്തികൾ ബാക്കിയുള്ളത്. അപ്പോൾ പഴയ പാലം അതേപടി നിലനിർത്തി തന്നെയാണ് ഇപ്പോൾ മൊഗ്രാൽ പുത്തൂർ പ്രവൃത്തികൾ നടക്കുന്നുള്ളത്. അപ്പം കുറച്ച് ബലപ്പെടുത്തിയിട്ടായിരിക്കും അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. പുതിയ പാലത്തിനുള്ള കോൺട്രാക്റ്റ് ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പം കുറേ ആൾക്കാർ നേരത്തെ ഞാൻ ഈ വീഡിയോ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ് പറഞ്ഞിന് ആടെ പുതിയ പാലം വരും അങ്ങനെ ഇങ്ങനെ. പക്ഷേ മൊഗ്രാൽ നിവാസികൾ ഇവിടെ കുറച്ച് പ്രതിഷേധം നടത്തിന്, പാലം മാറ്റണം, അപകടം അപകടാവസ്ഥയിലാണ് പാലം എന്നൊക്കെ അന്നൊരു സമരമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഫലമില്ല. ഇപ്പോൾ ഇതിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. നിങ്ങൾക്ക് കാണാം, ഉള്ള വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് കണ്ട, ഇവിടുന്ന് റോഡ് താഴ്ത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അതായത് പഴയ ലൈനിലേക്കായിട്ടുള്ള ആ ഒരു രീതിയിലാണ്, പഴയ പാലത്തിലേക്കുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിൽ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ചെറിയൊരു റീറ്റേൺ വാളിങ്ങൊക്കെ കാണാം. വേണ്ട, ഈ അതിനനുസരിച്ചിട്ടാണ് ഇവിടെ വാള് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് മൊഗ്രാൽ പുത്തൂർത്തെ പ്രവൃത്തികളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ പാലം അതേപടി രണ്ട് വരിപ്പാതയായിട്ട് തുടരും. പിന്നീട് എപ്പോഴെങ്കിലും ചിലപ്പോൾ പാലം പൊളിച്ച് പണിയുമായിരിക്കും. നിലവിൽ ഇപ്പോൾ ഈ രണ്ട് വരിപ്പാതയായിട്ട് മൊഗ്രാൽ പഴയ പാലം തുടരും. ഇനി ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. ഇപ്പോൾ മൊഗ്രാൽ പുത്തൂർ പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമുള്ള പ്രവൃത്തികൾ നമുക്ക് നോക്കാം. ഏകദേശം ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ അവസ്ഥ ഇതാണ്. മൊഗ്രാൽ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടില്ല. ഇടതുവശത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. വലതുവശത്ത് ബിറ്റുമിൻ സ്പ്രേ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. ഇടതുവശത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. വലതുവശത്താണ് ഇനി പ്രവൃത്തികൾ നടക്കാൻ, ടാറിങ് പ്രവൃത്തികൾ നടക്കാനുള്ളത്. അപ്പം ഇവിടെയാണ് ഈ മൊഗ്രാലിലേക്ക് ഇറങ്ങാനുള്ള മെർജിങ് പോയിൻ്റ് ഉണ്ടാവുക. ഈ ഈ ഭാഗത്താണ്, ഈ ഇടതുവശത്തുള്ള ഈ ഭാഗത്താണ് മൊഗ്രാലിലേക്ക് ഇറങ്ങാനുള്ള മെർജിങ് പോയിൻ്റ് ഉണ്ടാവുക. അപ്പം ബാക്കിയുള്ള ടാറിങ് പ്രവൃത്തികൾ ഇവിടെ നടന്നു വരികയാണ്. കേട്ടോ, വലതുവശത്തെ ടാറിങ് പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. അടിപൊളിയായി അടിപൊളി ടാറിങ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ടാറിങ് പ്രവൃത്തികളും കഴിഞ്ഞാൽ പിന്നെ ഏകദേശം കുമ്പള വരെ റോഡുകൾ പൂർത്തിയാകും. അണ്ടർപാസിൻ്റെ മറുവശത്ത് ടാറിങ് പ്രവൃത്തികൾ നേരത്തെ പൂർത്തിയായതാണ്.
ഇപ്പം ഇവിടെ ഈ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് കുറച്ച് ഭാഗം നേരത്തെ ബാക്കിയുണ്ടായിരുന്നു. ആ പെൻഡിങ് ഭാഗവും അതിൻ്റെ വർക്ക് എന്തായെന്ന് നോക്കാം നമുക്ക്. ഇപ്പോൾ നിലവിൽ വലതുവശത്ത് കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെ, ഇടത് ഭാഗത്ത് മംഗലാപുരം ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഭാഗത്തിപ്പോൾ ആ കുറച്ച് ഭാഗം ബാലൻസ് ഉണ്ടായ ഭാഗത്ത് മണ്ണ് ഫുള്ള് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഈ ഭാഗത്തും പ്രവൃത്തികൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഏകദേശം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ പ്രവൃത്തികൾ ഇപ്പോൾ ഇതാണ് നടക്കുന്നുള്ളത്. കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട് ഈ ഭാഗത്ത്.
Return to home.
Mogral junction കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഏകദേശം പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞ് നമ്മുടെ മൂന്ന് വരി പാതകൾ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ ഒരു പെർവാട് ഭാഗത്ത് ഒരു അണ്ടർപാസ്, സോറി അണ്ടർപാസ് അല്ല, ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നു മുമ്പ്. അതിൻ്റെ പ്രവൃത്തികൾ എവിടെ എത്തിയെന്ന് നോക്കാം. ഇപ്പം നിലവിൽ മംഗലാപുരം ഭാഗത്തേക്കും കാസർഗോഡ് ഭാഗത്തേക്കും സർവീസ് റോഡിലൂടെയാണ് ഈ ഇതിൽ ഈ ഇതുവഴി വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കുമ്പള അണ്ടർപാസിൻ്റെ മുകളിലുള്ള പ്രവൃത്തികൾ ഇപ്പോൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പെർവാട് ഭാഗത്തെ നമ്മളെ നടപ്പാത ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ നിലവിൽ നേരത്തെ കണ്ട അതേപോലെ തന്നെയാണ് ഇപ്പോഴും നിലവിൽ തുടരുന്നുള്ളത്. ബാക്കിയുള്ള പ്രവൃത്തികളൊന്നും അതിന് ശേഷമുള്ള പ്രവൃത്തികളൊന്നും ആരംഭിച്ചിട്ടില്ല. ആ ഫൗണ്ടേഷൻ എങ്ങനെയാണോ നേരത്തെ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
അപ്പം അതിന് ശേഷം സ്റ്റോപ്പ് ആയതിനു ശേഷം വീണ്ടും പണി ആരംഭിച്ചിട്ടില്ല. അപ്പം ബാക്കിയുള്ള പ്രവൃത്തികൾ നോക്കാം. കുമ്പള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികൾ എന്തായി നോക്കാം. ഇപ്പം നിലവിൽ കുമ്പള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിലേക്കുള്ള പ്രവൃത്തികൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം കുമ്പള അണ്ടർപാസിൻ്റെയും പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരികയാണ്. ഫ്രിക്ഷൻ സ്ലാബൊക്കെ ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രവൃത്തികളൊക്കെ കുറച്ച് ഭാഗം, അതായത് വലതുവശത്ത് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിംഗ് ഒക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇടതുവശത്ത് കുറച്ച് ഭാഗം കൂടി ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഈ ഭാഗത്തും കൂടി കുറച്ച് ഒരു അമ്പത് നൂറ് മീറ്ററോളം ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിംഗ് ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോഴും നടന്നു വരികയാണ്. ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ വലതുവശത്തെ മുഴുവനും വെറ്റ് മിക്സും ഫ്രിക്ഷൻ സ്ലാബും ഒക്കെ സെറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇടതുവശത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് അതിൻ്റെ പ്രവൃത്തികൾ ബാക്കിയുള്ളത്. പിന്നെ ഈ അണ്ടർപാസിനെയും റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഭാഗത്തെ പ്രവൃത്തികൾ എന്തെന്ന് നോക്കാം. അപ്പം അതിൻ്റെ കോൺക്രീറ്റ് പ്രവൃത്തികൾ അന്ന് ലാസ്റ്റ് ടൈം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നടന്നു വരികയായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നോക്കാം. ഒരു വശത്തെ ഏകദേശം ആ കോൺക്രീറ്റ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഈ ഭാഗത്ത് നടന്നു വരികയാണ്, കഴിഞ്ഞിട്ടില്ല, നടക്കുകയാണ് അതിൻ്റെ പ്രവൃത്തികൾ. അപ്പം റോഡിലേക്കുള്ള ആ ഏകദേശം ആ അതിൻ്റെ കോൺക്രീറ്റ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ, കഴിഞ്ഞിട്ടുണ്ട്. ഇനി റോഡിലേക്കുള്ള കോൺക്രീറ്റ് പ്രവൃത്തികൾ നടക്കുകയാണ്. മറുവശത്തെ പ്രവൃത്തികൾ ഇനി നടക്കാൻ ബാക്കിയുണ്ട്. ഇനി മറുവശത്തെ കോൺക്രീറ്റ് പ്രവൃത്തികളാണ് ഇനി നടക്കാനുള്ളത്. കാരണം നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കിയുള്ള റോഡിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഈ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിംഗ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. കുമ്പള ടൗണിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണുകയാണ്.
ഈ ഭാഗത്ത് ഇനി കുറച്ച് പ്രവൃത്തികളൊക്കെ നടക്കാനുണ്ട്. റോഡിലുണ്ടായിരുന്ന ഫ്രിക്ഷൻ സ്ലാബിൻ്റെ കട്ടകളൊക്കെ ഇരുന്ന് കാലിയായിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഈ ഗാൻഡി ക്രെയിനിൻ്റെ ഭാഗങ്ങളും ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഏകദേശം പാലത്തിൻ്റെ പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിൻ്റെ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇനി മാസ്റ്റിക് പാട് അല്ല, അതിനെ പോ അതുപോലത്തുള്ള ഒരു ഈ ടാറിങ്ങും ഒരു പൗഡറും മിക്സിംഗ് ആയിട്ടുള്ള രൂപത്തിലുള്ള സാധനമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തികൾ നടക്കാനുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ടാറിങ് പ്രവൃത്തികളാണ് നടക്കാനുള്ളത്. ഏകദേശം അടുത്ത് തന്നെ ഇത് കഴിയും. ഇപ്പോൾ ആരിക്കാടി അണ്ടർപാസിൻ്റെ മുകളിലേക്കുള്ള ടാറിങ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. അത് നിങ്ങളൊക്കെ വീഡിയോവും കണ്ടതാണ്.
Battery level is low. Aircraft will return to the home point in ten seconds. Return to home.